Hello everyone, അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഒരു രസകരമായ വീഡിയോ ആണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സിറിയയിൽ നിന്നൊരു ഒരു പ്രതിഷേധത്തിൻ്റെ ശബ്ദം ഉയരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. സിറിയയിലെ ദാര എന്ന് പറയുന്ന പ്രദേശത്തിലെ യർമൂക്ക് എന്ന് പറയുന്നൊരു പ്രത്യേക സ്ഥലമുണ്ട്. ആ സ്ഥലത്തിലെ കുറേ നിവാസികൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഗ്രാമീണർ അവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിനെതിരെ പ്രതിഷേധമായി വന്നിരിക്കുന്നു. അപ്പോൾ ആയുധങ്ങളും ഏന്തി ശക്തരായി നിൽക്കുന്ന ഇസ്രായേലിനെതിരെ വടിയും തടിയുമായിട്ടൊക്കെ അവർ പ്രതിഷേധമായിട്ട് പോയി. ഇസ്രായേൽ സൈന്യം വെടിവെച്ചു. ആ വെടിവെപ്പിൽ ഒരാൾക്ക് പരിക്കുണ്ട്. ആരും മരണപ്പെട്ടിട്ടില്ല, പക്ഷെ പരിക്കുണ്ട്. ഈ വിഭാഗക്കാർ പറയുന്നത് വിമത സർക്കാർ എച്ച് ടി എസ് എന്ന് പറയുന്ന അതിലെ ജുലാൻ നേതാവടങ്ങുന്ന ആ വിമത സർക്കാർ ഇസ്രായേലിൻ്റെ അധിനിവേശത്തിനെതിരെ ഒരു ചെറു വിരൽ പോലും ഉയർത്തുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അവർ ഇസ്രായേൽ സൈന്യം ഈ ദേശം ഈ പ്രദേശം വിട്ടു പോകണം എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തങ്ങൾ പിടിച്ചടക്കിയത് വിട്ടുകൊടുക്കാനല്ല, വ്യക്തമായ പ്ലാനോടുകൂടിയാണ് ഇസ്രായേൽ ഹെർമോൻ വരെയുള്ള പ്രദേശങ്ങൾ തങ്ങളുടെ കൈവശമാക്കി വെച്ചിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഭാവിയിൽ ഒരു തരത്തിലുമുള്ള സുരക്ഷാ പ്രശ്നം സിറിയയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ ഇട ഉണ്ടാകരുത് എന്നുള്ള വ്യക്തമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഹെർമോൻ്റെ പ്രദേശങ്ങളിപ്പോൾ കൈയടക്കി വെച്ചിരിക്കുന്നത്. സിറിയയുടെ മറ്റു പല ഭാഗങ്ങളിലും ഇസ്രായേൽ തങ്ങളുടേതായിട്ട് പ്രദേശമാക്കി അതിനെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രതിഷേധം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇവിടെ ഇറാൻ സ്പോൺസേഡായിട്ടുള്ള കുറച്ച് ആൾക്കാർ സിറിയയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്തരം ഒരു വിഭാഗത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വലിയ ആയുസ്സൊന്നും ഉണ്ടാകത്തില്ല. വലിയ രീതിയിൽ പ്രതിഷേധമായിട്ട് ഇസ്രായേൽ സൈന്യത്തിനെതിരെ പോയാൽ അവർ കണ്ണും പൂട്ടി അടിക്കാനുള്ളത് അടിക്കും. അടി കൊണ്ടിട്ട് ഓടേണ്ടത് ഏത് വഴി കൂടെയൊക്കെ ഓടുക എന്നൊന്നും പറയാൻ നമുക്ക് സാധിക്കത്തില്ല. എന്തായാലും ഈ ഗൊലാനിയുടെ സർക്കാർ ഇസ്രായേലിന് അനുകൂലമായിട്ട് തന്നെയാണ് ഇതുവരെയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ ഒരു ചെറിയ വിഭാഗം നിന്നും പ്രതിഷേധിച്ചത് കൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എങ്കിലും ഇറാൻ തങ്ങളുടെ നീരാളി കൈകൾ നീട്ടിക്കൊണ്ട് ഇസ്രായേലിനെ ഒന്ന് വിറപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പദ്ധതിയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കും. ഇനിയും ശക്തമായി തന്നെ ഇസ്രായേൽ സൈന്യം അവിടെ തുടരും എന്നുള്ളതാണ് നമുക്ക് ഇതുവരെ കിട്ടുന്ന വാർത്തകളിൽ നിന്നും ഇതുവരെ കിട്ടുന്ന അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ. അപ്പോൾ ഈവൻ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് ഈ ചെറിയ ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം ജനാധിപത്യം വേണം, സിറിയയിൽ ജനാധിപത്യം വേണം എന്നൊക്കെ പറയുന്ന ഇവർ ഇനിയിപ്പോൾ ജനാധിപത്യ മാർഗത്തിലൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും നോക്കുന്നത്. അതിന് ഈ ഒരു ചെറിയ വിഭാഗത്തിന് മാത്രം പിന്തുണ പോരാ, മുഴുവൻ സിറിയൻ ജനസമൂഹത്തിൻ്റെയും പിന്തുണ അവർക്ക് വേണം. അവരിപ്പോൾ എല്ലാ വിധം കൊണ്ടും മടുത്തിരിക്കുകയാണ്. ഈ ഒരു ചെറിയ വിഭാഗത്തിൽപ്പെട്ട ഇവരെല്ലാവരും കൂടി ഇസ്രായേലിനെ ഇപ്പോൾ മറിച്ചിടും എന്നുള്ളൊരു ഒരു ഒരു പ്രതിഷേധമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല.